ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ തിരുവചനങ്ങളിലൂടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ യൂണിറ്റിയെക്കുറിച്ചാണ് ഈശോ നമ്മെ പഠിപ്പിക്കുന്നത്. ത്രിത്വേക ദൈവത്തിൻ്റെ പ്രതിച്ഛായയായ തിരുക്കുടുംബവും ഒന്നിപ്പിൻ്റെയും ഒരുമയുടെയും ജീവിത മാതൃകയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഓരോ ക്രൈസ്തവ കുടുംബവും ഒന്നിപ്പിലൂടെയും ഐക്യത്തിലൂടെയും സ്നേഹത്തിലൂടെയും ദൈവപിതാവിൽ വിലയം പ്രാപിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പും തിന്മ ചെയ്തവർ ശിക്ഷയും അനുഭവിക്കുമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഈശോ വാഗ്ദാനം ചെയ്ത നിത്യജീവൻ പ്രാപിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഓരോ ദിവസവും നന്മ ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന്.